രണ്ട് മൂന്ന് മാസത്തിന് മുൻപ് പത്ത് രൂപയ്ക്ക് താമര കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട് ഇപ്പോഴും ഒരുപാട് പേർ മെസ്സേജ് അയക്കുന്നു. പക്ഷേ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത കുറച്ച് ദിവസങ്ങൾക്കകത്ത് തന്നെ ആ ട്യൂബറുകളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും പത്ത് രൂപയ്ക്ക് ട്യൂബർ കൊടുക്കാനുണ്ട്, പത്ത് രൂപയ്ക്ക് താമരയുടെ ട്യൂബറുകൾ കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഏറ്റവും ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് മുൻഗണനയുള്ളത്. ഒരു കാര്യം എടുത്തു പറയാം, ആര് കോൾ ചെയ്താലും ആരുടെയും കോൾസ് അറ്റൻഡ് ചെയ്യുന്നതല്ല. ആദ്യമാദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമേ ഓർഡർ എടുത്ത് വരൂ. വീഡിയോ കണ്ട് ഏറ്റവും ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ഈ ഓഫർ കിട്ടുന്നത്. ഈ ഓഫർ നിങ്ങൾക്ക് മിസ്സായാലും അടുത്ത ഓഫറെങ്കിലും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇനിയെങ്കിലും വീഡിയോ ഏറ്റവും ആദ്യം തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഏറ്റവും ആദ്യം തന്നെ കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക, അതായത് സെലക്ട് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പുതിയ ഓഫർ വീഡിയോ പെട്ടെന്ന് കാണാൻ കഴിയൂ.